റെഡിയാണോ ഓൻസൊക്കെ പറഞ്ഞു പറഞ്ഞോളൂ തിരുവനന്തപുരത്ത് ആ വാർത്ത പറഞ്ഞു പൊതുജനങ്ങളോട് ഈ ബുക്കിന്റെ പേര് നിർദ്ദേശിക്കാൻ വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റ് അപേക്ഷ വലിയ പ്രതികരണമാണ് പൊതുജനങ്ങളിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറിലധികം ആളുകളാണ് പേരിൽ നിന്നാണ് ബഹുമാനപ്പെട്ട മിൻസഫ് നമ്മുടെ ഇവിടെ ഉള്ളതന്നെ ചെറിയ കുട്ടി പേര് എടുക്കാൻ വേണ്ടി പോകുന്നത് അപ്പോൾ

എന്താണ് ശരി അപ്പോ കുഞ്ഞത്തിക്ക് ഈ മകൾ പേരിട്ടിരിക്കയാണ് ജാനകി എല്ലാവരോടും നന്ദി അറിയിക്കുന്നു പ്രത്യേകിച്ച് ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ ക്രിസ്മസ് പുലരിൽ രാവിലെ അഞ്ച് അൻപത് കഴിഞ്ഞ് അഞ്ച് അൻപത്തി അഞ്ചിനാണ് ഈ കുഞ്ഞിനെ നമുക്ക് കിട്ടിയത് മൂന്ന് ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് ഇന്ന് രാവിലെ ജനറൽ സെക്രട്ടറി എനിക്ക് ക്രിസ്മസ് സന്ദേശം അയച്ചതിന്റെ കൂടെ ഈ ഇങ്ങനെ കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളത് കൂടി സന്ദേശം അയച്ചിരുന്നു അപ്പോ ഞാൻ തിരിച്ചു വിളിച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞിന് പേര് എല്ലാവരോടും ആവശ്യപ്പെടാം പൊതുസമൂഹത്തോട് ആവശ്യപ്പെടാം എന്ന് പറഞ്ഞപ്പോൾ അതിന് ജനറൽ സെക്രട്ടറി അതിനോട് യോജിച്ചു അങ്ങനെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് ഒട്ടേറെ പേർ വലിയ പിന്തുണയാണ് ലഭിച്ചത് അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ അല്ലാതെയും ഒരുപാട് ഓരോ പേരുകളും ഒന്നിനൊന്ന് മനോഹരങ്ങളായിരുന്നു ഏത് പേര് തിരഞ്ഞെടുക്കണം എന്നുള്ളത് അറിയാൻ കഴിയില്ലായിരുന്നു അതുപോലെ മനോഹരങ്ങളായിട്ടുള്ള പേരുകളാണ് ജനറൽ സെക്രട്ടറി എനിക്ക് ഒരു കാര്യം കൂടി ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കാനുണ്ട് നമുക്ക് ഈ പേരുകൾ ഇപ്പോൾ ഓരോ പേരും വളരെ അർത്ഥപൂർണമായ പേരുകളാണ് നമുക്ക് ഈ പേരുകളൊക്കെ കൂടെ എഴുതി വെച്ച് ഇനി നമ്മുടെ അമ്മത്തൊട്ടലുകളിൽ നമുക്ക് ലഭിക്കുന്ന പെൺമക്കൾക്ക് ഇടാനുള്ള പേരുകൾക്കുള്ള ഒരു നമുക്ക് ഒരു പുസ്തകം കൂടിയാകും അതായത് അതിൽ നിന്ന് പേരുകൾ നമുക്ക് ഇടുകയും ചെയ്യാം അത്ര മനോഹരങ്ങളായിട്ടുള്ള പേരുകളാണ് നൽകിയത് സമൂഹത്തിന്റെ ഓരോ മേഖലകളിൽ നിന്നുള്ള ആളുകളും വിളിച്ചു പറഞ്ഞിരുന്നു അതിലൊട്ടേറെ മാധ്യമ പ്രവർത്തകരും അതിന്റെ ഭാഗമായിട്ട് പങ്കെടുത്ത് പേരുകൾ സജസ്റ്റ് ചെയ്തിരുന്നു അപ്പൊ എല്ലാവരോടും കേരളമാണ് ഈ മകൾക്ക് പേരിട്ടിരിക്കുന്നത് അവരുടെ പേര് സ്നിക്ക എന്ന് ആണ് പേരിട്ടിരിക്കുന്നത് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ അതോടൊപ്പം കേരളത്തിന്റെ നല്ല മനസ്സിനെ കേരളത്തിന്റെ സ്നേഹത്തിനും നന്ദി നന്ദിയാണ് ക്ഷേമ സമിതി ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളെയാണ് ഈ വർഷം നമുക്ക് ലഭിച്ചത് അപ്പൊ ആരോരോ ആ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണത്തിനും കരുതലിനും സ്നേഹത്തിനും പ്രത്യേകമായിട്ടുള്ള എല്ലാ അഭിനന്ദനങ്ങള്